നമസ്തേ. virupaksha ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ virupaksha ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് മേളിലേക്ക് കയറി കഴിഞ്ഞാലേ അവിടെ കുറച്ച് നിർമ്മിതികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അതൊരു വീഡിയോ ആയിട്ട് ഇടാൻ ഇടാമെന്ന് വിചാരിച്ചാണ്. അപ്പം അങ്ങോട്ടേക്ക് പോവാം.
ഹംപിയിലെ virupaksha ക്ഷേത്രത്തിനോട് തൊട്ടു ചേർന്നാണ് Hemakuta കുന്നും ക്ഷേത്ര സമുച്ചയങ്ങളും സ്ഥിതി ചെയ്യുന്നത്. Hemakuta എന്ന വാക്കിനർത്ഥം സ്വർണ്ണക്കുന്ന് എന്നാണ്. ഹംപിയിലെ അതിശയകരമായ ഒരു ക്ഷേത്ര സമുച്ചയം തന്നെയാണ് Hemakuta കുന്നിലുള്ളത്.
ഇത് ഹേംകുണ്ട് ടെമ്പിൾ കോംപ്ലക്സ് ആട്ടോ.
പാറക്കല്ലുകൾ കൊണ്ട് വെട്ടിയെടുത്ത പടിക്കെട്ടുകൾ കയറി കുന്നിൻ മുകളിലെ ക്ഷേത്ര സമുച്ചയത്തിലേക്കുള്ള കവാടത്തിലേക്കെത്താം. ഹംപിയിലെ ഉയരം കൂടിയ കുന്നുകളിൽപ്പെട്ട കുന്നൊന്നുമല്ല Hemakuta കുന്ന്. പക്ഷേ വിശാലമായ നിർമ്മിതികളുടെ ബാക്കി പത്രങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ ലഭിക്കുന്ന ഇടമാണ് Hemakuta കുന്ന്.
നമ്മളിങ്ങനെ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനൊരു ക്ഷേത്രത്തിൻ്റെ ഒരു കവാടം കാണാം. ഞാൻ അതിലേക്ക് അങ്ങോട്ട് കയറാം.
ഹംപിയിലെ സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളിലൊന്നാണ് Hemakuta കുന്ന്. ഹംപിയിൽ സൂര്യാസ്തമയം കാണാൻ ഏറ്റവും നല്ല സ്ഥലമായി കണക്കാക്കപ്പെടുന്ന മാതംഗ കുന്നുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ കുന്നിന് മുകളിലെത്താൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതിനാൽ സൂര്യാസ്തമയം കാണാൻ മാതംഗ കുന്നിലെത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ നിന്നും ശ്രമിക്കാവുന്നതാണ്.
virupaksha ക്ഷേത്രത്തിൻ്റെ കാഴ്ച നോക്കി, ഗംഭീര വ്യൂ. ഈ പാറകളാണ് ഈ പൊട്ടിച്ചെടുത്ത് ഉണ്ടാക്കിയേക്കണേ കണ്ടോ. മുകളിൽ പൊട്ടിച്ച പാടുകളുണ്ടല്ലേ, പൊട്ടിച്ച് പൊട്ടിച്ച് എന്താ പണി നോക്കി. virupaksha. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി, അതായത് virupaksha ക്ഷേത്രത്തിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ കയറി ആ കവാടം കടന്ന് ഇങ്ങനെ വന്നു. അവിടെ ഒരു മണ്ഡപം, ഇവിടെ മണ്ഡപം, മണ്ഡപങ്ങളെല്ലാം പകുതി പണിയാക്കി വെച്ചേക്കുന്നു. ഇവിടെ ദേ പകുതി പണിയാക്കി വെച്ചേക്കണ ശിലകൾ കാണാം കേട്ടോ. ഇവിടെ ദേ മറ്റൊരു മണ്ഡപം കാണാം. ഈ പാറകളൊക്കെ ചെത്തി ചെത്തി എടുത്തേക്കുന്നതാണ്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. കല്ലിൻ്റെ വലിപ്പം നോക്കി പ്രശാന്ത് അവിടെ നിൽക്കുന്നുണ്ട്.
പാറ പൊടിഞ്ഞ് മണ്ണുണ്ടാവുന്ന അറിയില്ലേ? പാറയുടെ സൈഡിലൊക്കെ ഉണ്ടോ ഈ മണൽത്തരികളുണ്ടോ?
സാൻഡ് സ്റ്റോൺ എത്ര കണ്ടാലും തീരാത്തത്ര ഉണ്ടല്ലേ ഹംപിയിലെ കാഴ്ചകൾ.
ഒന്നും പറയാൻ പറ്റില്ല.
എന്തോ പണിയാനായിട്ട് കൊത്തി പകുതിയാക്കി വെച്ചേക്കുന്ന അല്ലേ?
ഇപ്പം തുടങ്ങിയാലേ അല്ലേ?
ആ, എവിടെ നോക്കി ഗുഹ പോലെ
അകത്തേക്ക് ഇറങ്ങാൻ നോക്ക്.
അതിലിറങ്ങാം.
Hemakuta കുന്നിനെക്കുറിച്ച് പറയുന്ന കഥകളിലൊന്ന് ഇപ്രകാരമാണ്. പമ്പാദേവി അഥവാ പാർവതീദേവിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മഹാദേവൻ തപസ്സനുഷ്ഠിച്ചിരുന്ന സ്ഥലമാണ് Hemakuta കുന്ന്. മഹാദേവനുമായുള്ള പമ്പാദേവിയുടെ വിവാഹം നടക്കുവാൻ കാമദേവൻ മഹാദേവനെ തപസ്സിൽ നിന്ന് വ്യതിചലിപ്പിച്ചത് ഇവിടെ വെച്ചാണ്. തന്മൂലം മഹാദേവന്റെ കോപത്തിന് പാത്രമായ കാമദേവനെ മഹാദേവൻ തൻ്റെ തൃക്കണ്ണ് തുറന്ന് ഭസ്മമാക്കിയതും ഈ കുന്നിൻ മുകളിൽ വെച്ചാണത്രേ. കോപം ശമിച്ച മഹാദേവൻ പമ്പാദേവിയുടെ സമർപ്പണത്തിൽ സംപ്രീതനാവുകയും ദേവിയെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് കാമദേവന്റെ പത്നിയുടെ അപേക്ഷ പ്രകാരം മഹാദേവൻ കാമദേവനെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. സംസ്കൃതത്തിൽ ഹേമ എന്ന വാക്കിനർത്ഥം സ്വർണമെന്നാണ്. മഹാദേവൻ പമ്പാദേവിയെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചപ്പോൾ ഈ കുന്നിൻ മുകളിൽ സ്വർണ്ണമഴ പെയ്തു എന്നാണ് വിശ്വാസം. ഈ ഐതിഹ്യ കഥയുമായി ബന്ധപ്പെട്ടാണ് ഈ കുന്നിന് Hemakuta എന്ന പേര് വന്നത്. നമ്മളങ്ങനെ നടന്ന് നടന്ന് കുന്നിന് മുകളിലേക്കെത്തി. കുന്നിന് മുകളിലെത്തിയാൽ ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെ രണ്ട് നിലകളിൽ പണിത ഈ ഒരു വലിയ മണ്ഡപം കാണാം.
അത് ശ്രീകൃഷ്ണ ക്ഷേത്രം കേട്ടോ. അതാ കാണുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രം. അതിങ്ങനെ കടന്നാണ് നമ്മളിങ്ങനെ വിരൂപാക്ഷയിലേക്ക് വരുന്നത്. നമ്മൾ വിരൂപാക്ഷയുടെ സൈഡിലുള്ള മലയെ കയറിയിട്ടാണ് ഈ ഒരു കാഴ്ചകളിലേക്ക് വന്നത് കേട്ടോ. എന്താ പണിതിങ്ങനെ വെച്ചേക്കാ. ആ വാതിലിൻ്റെ സൈസും വാതിലൊക്കെ നോക്കി എന്താ കാഴ്ചകളല്ലേ പ്രശാന്തേ. ഉണ്ടല്ലോ നമ്മുടെ ഈ ഹംപിയിൽ അത്യാവശ്യ കാര്യങ്ങളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. Anjanadri hill, Rishimukh Rishimukha hill, Virupaksha temple, Hemakuta group of temple. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹേംകുണ്ട് ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസ് ആട്ടാ. അതവിടെ താഴെ കണ്ട ഒരു ജൈൻ ടെമ്പിൾ പോലത്തെ ഒരു ടെമ്പിൾ കണ്ടല്ലോ, അതൊക്കെ അതൊക്കെ Hemakuta ഗ്രൂപ്പ് ഓഫ് ടെമ്പിളാണ്. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ.
ബിയർ സെഞ്ചുറി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സൺസെറ്റ് പോയിന്റ്, ഇതാണ് sunset point. Rocket lingas, rocket lingas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ താഴെ ഇവിടെ കണ്ടില്ലേ, താഴെ കണ്ട ആ ഒരു ഇതില്ല, അതാണ് റോക്കറ്റ് ലിംഗാസ് എഴുതി വെച്ചിരിക്കുന്നത്. അതാണ് ആ പടം, പടം അടക്കം കാണിച്ചിട്ടുണ്ട് അവിടെ. Sunset point Hemakuta hill. ഇവിടെ പാറ പൊട്ടിക്കാനായിട്ടേ ചിസിലുകൊണ്ട് അടിച്ചിങ്ങനെ കുഴിയാക്കി അങ്ങനെയാണ് അടിച്ച് പൊട്ടിക്കണേ പാറ കണ്ട വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പഴയ ക്ഷേത്രങ്ങളായിരുന്നു അല്ലേ, എല്ലാം തകർത്ത് തരിപ്പണാക്കി. വിഗ്രഹമൊക്കെ അടിച്ച് പൊട്ടിച്ച് വിഗ്രഹത്തിൻ്റെ പീഠമൊക്കെ അവിടെ കിടപ്പുണ്ട്. അതോ വേറെ ക്ഷേത്രം. ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്തൂപമൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ഇവിടെ നിന്ന് ലഭിച്ച ശിലാലിഖിതത്തിലെ ഈ ഒരു സ്തൂപത്തെ പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എ ഡി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റേഴില് ഹരിഹര രാജ്ഞിയായ ബുക്കാവ രണ്ടാമൻ ജഡേയ ശങ്കരദേവ ക്ഷേത്രത്തിൽ ഒരു സ്തൂപം സ്ഥാപിച്ചതായാണ് ലിഖിതത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇതിലൊന്ന് കയറാം നമുക്ക്. ഇവിടെ ഇതൊക്കെ ഈ റോക്കിലിങ്ങനെ കൊത്തി വെച്ചേക്കണ. എനിക്ക് തോന്നുന്നു ശ്രീരാമൻ, സീത, ഹനുമാൻ സ്വാമി, വാനരപ്പട അങ്ങനെയാണ് കൊത്തി വെച്ചേക്കണതെന്നാണ് കണ്ട. ശ്രീരാമൻ, ലക്ഷ്മണൻ, സീതാദേവി അങ്ങനെയായിരിക്കും. പാറകളുടെയൊക്കെ വലിപ്പം നോക്കി. അവിടെ ചെറിയ ക്ഷേത്രം ഉണ്ട് കേട്ടോ, കല്ലുകൾ ഇങ്ങനെ അടക്കി വെച്ചേക്കുന്ന. എന്ത് വലിയ പാറ കൊണ്ടാണ് ആ ചുമരൊക്കെ നിർമ്മിച്ചേക്കണെന്ന് നോക്കി. ചുമര്, അതിൻ്റെ ആ മണ്ഡപത്തിൻ്റെ കാലൊക്കെ നോക്കി, തൂണ്. എൻ്റെ ദൈവമേ. കഴിഞ്ഞ തവണ ഞങ്ങൾ hampi യിൽ വന്നപ്പോൾ ഇവിടെ ഒന്നും കയറിയില്ല കേട്ടോ.
പ്രസന്ന ആഞ്ജനേയ ക്ഷേത്രത്തിനടുത്ത് നിന്ന് ലഭിച്ച മറ്റൊരു ശിലാലിഖിതത്തിൽ virupaksha പണ്ഡിതൻ തൻ്റെ സഹോദരനുമായി ചേർന്ന് ഒരു ക്ഷേത്രം നിർമ്മിച്ചതായും ഒരു കുളം കുഴിച്ചതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെ ഒന്നും പ്രതീക്ഷിച്ചില്ല.
ആ ലിഖിതത്തിൽ പറഞ്ഞ ക്ഷേത്രം മിക്കവാറും ഇതുതന്നെയായിരിക്കാം. കാരണം ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് ഒരു ആഞ്ജനേയ ക്ഷേത്രമുള്ളത്.
ഈ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുണ്ട് കേട്ടോ. പ്രതിഷ്ഠ എന്ന് വെച്ചാൽ ശിവലിംഗമാണ്. അപ്പോൾ വിളക്ക് വയ്ക്കുന്നുണ്ട്. നമുക്ക് അകത്ത് കയറി പ്രാർത്ഥിക്കാം. ഞാൻ അകത്ത് കയറിയായിരുന്നു, വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നേരത്തെ പറഞ്ഞ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഒരു ക്ഷേത്രം കാണാൻ. ഇതൊരു ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ കേട്ടോ. വലിയ ഹനുമാൻ സ്വാമിയുടെ ശിലാവിഗ്രഹം ഉണ്ട് അതിൻ്റെ ഉള്ളത്. ശിലാവിഗ്രഹം എന്ന് വെച്ചാൽ വലിയതാണ്, ഒരു ഏഴ് എട്ട് അടിക്ക് മുകളിൽ ഹൈറ്റുള്ള ശിലാവിഗ്രഹം.
പ്രസന്ന ആഞ്ജനേയ ക്ഷേത്രം. ഈ ക്ഷേത്രമാണ് മൂല virupaksha ക്ഷേത്രം. ഇതാണ് യഥാർത്ഥ virupaksha ക്ഷേത്രമെന്നും കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് മുൻപിൽ തന്നെ ഒരു വലിയ കുളവും കാണാം. ഇവിടെയുള്ള പല ക്ഷേത്രങ്ങളും വിജയനഗര കാലഘട്ടത്തിന് മുൻപ് നിർമ്മിച്ച ക്ഷേത്രങ്ങളാണ്.
ഒക്കെയും താഴെ ചെറിയ ചെറിയ ശിവലിംഗങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട
ഞങ്ങൾ virupaksha ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് നല്ല നട്ടുച്ച നേരത്താണ് Hemakuta കുന്നിലേക്ക് കയറിയത്. ആ നേരത്തെ കയറാൻ ശ്രമിക്കുന്നവർ രണ്ട് കുപ്പി വെള്ളവും സാധിക്കുമെങ്കിൽ ഒരു കുടയോ തൊപ്പിയോ കയ്യിൽ കരുതുക. നല്ല വെയിലാണ്, നമ്മൾ ശരിക്കും തളർന്നു പോകുമെന്ന് തന്നെ പറയാം. ശരിക്കും രണ്ട് ദിവസം hampi യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുഖത്തെയും നെറ്റിയിലൊക്കെയും സ്കിന്ന് പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങിയായിരുന്നു. അതായത് ശരിക്കും ഒരു സൺബേൺ വന്ന് കരിഞ്ഞ അവസ്ഥയായിരുന്നു മുഖമെല്ലാം. ശരിക്കും ഇതുപോലുള്ള ചരിത്ര സ്മാരകങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം കാണാൻ താല്പര്യപ്പെടുന്നവർക്ക് മാത്രം വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് hampi. ഹംപിയിൽ എവിടെ നോക്കിയാലും ഇതുപോലെ തകർന്ന നിർമ്മിതികളും ക്ഷേത്രങ്ങളും മാത്രമായിരിക്കും. ഫ്രണ്ട്സ് ഒരുമിച്ച് ഒരു അടിച്ചുപൊളി ട്രിപ്പാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഒരിക്കലും hampi ചൂസ് ചെയ്തിട്ടൊരു കാര്യമില്ല.
പാറയുമ്പോ തന്നെ ഇങ്ങനെ സ്റ്റെപ്പ് കൊത്തി വെച്ചാണ്
ഇത് വന്നേക്കണത് സ്റ്റോപ്പായി പോയാണ് ഇതൊക്കെ.
പണിയല്ലേ?
ഇതേണ്ട മണ്ഡപങ്ങളുണ്ട, അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങോട്ട് വരും.
ആ ഹാ ഹാ ഹാ
ഇവിടെ വന്ന് കണക്ട് ചെയ്യിക്കാനുണ്ട്.
അവിടെ കണ്ട കല്ലടക്കി വെച്ചൊരു ഗുഹ പോലെ കണ്ട ഒരു ഗുഹാക്ഷേത്രം ചെറുത്.
Hemakuta കുന്നിൽ മുപ്പത്തഞ്ചിലധികം ക്ഷേത്രങ്ങളുണ്ട്. വിജയനഗര കാലഘട്ടത്തിന് മുൻപ് നിർമ്മിച്ച ക്ഷേത്രങ്ങളുടെ ഈ കൂട്ടങ്ങൾ അടിസ്ഥാനപരമായി ജൈനക്ഷേത്രങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി മുകളിലേക്ക് പോയി അറ്റത്ത് പോയിട്ട് ആ ഒരു മൂന്ന് നില മണ്ഡപമൊക്കെ കണ്ട് തിരിച്ച് ഇതവിടെ അതാണ് ഹനുമാൻ സ്വാമി കോവിൽ. ഈ ക്ഷേത്രത്തിൻ്റെ ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി മണ്ഡപമൊക്കെ കണ്ടിട്ട് തിരിച്ച് ഇവിടെ എത്തിട്ടോ.
ഈ ക്ഷേത്രങ്ങളെല്ലാം ജൈനക്ഷേത്രങ്ങളായാണ് അറിയപ്പെടുന്നതെങ്കിൽ പോലും മിക്ക ക്ഷേത്രങ്ങളും മഹാദേവനായി സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തെ പറ്റിയുള്ള ലിഖിതങ്ങളും ലഭിച്ചിട്ടുണ്ട്. ത്രികൂട വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ ക്ഷേത്രങ്ങൾ.
എൻ്റെ അപ്പ, ഇവിടെ ക്ഷേത്രങ്ങളുടെ ഒരു പരമ്പര തന്നെയുണ്ട് ഇവിടെ.
കാമ്പിലി രാജവംശത്തിലെ രാജാവായിരുന്ന മുമ്മാടി സിംഗേയ നായകന്റെ മകനായ വീരകാമ്പിലദേവൻ ശിവാലയങ്ങൾ നിർമ്മിച്ച് മൂന്ന് ശിവലിംഗങ്ങളിൽ പ്രതിഷ്ഠിച്ചതായി വെളിപ്പെടുത്തുന്ന ലിഖിതങ്ങളാണ് ഇവിടെ നിന്ന് ലഭിച്ചത്. വിജയനഗര വാസ്തുവിദ്യയിൽ നിന്നും വ്യത്യസ്തമായി മൂന്ന് അറകളുള്ള ഘടനകളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച പിരമിഡ് പോലുള്ള മേൽക്കൂരകളോട് കൂടിയ ക്ഷേത്രങ്ങളാണിവ. പകൽ സമയമാണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമുക്ക് Hemakuta കുന്നിൻ മുകളിലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാം. കാബിലി രാജവംശം ഏകദേശം പതിനാലാം നൂറ്റാണ്ടിൽ ഒരു ചെറിയ കാലയളവിൽ ദക്ഷിണേന്ത്യ ഭരിച്ചിരുന്ന ഒരു ഹിന്ദു രാജ്യമായിരുന്നു. കർണാടകയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ തുംഗഭദ്ര നദിയുടെ തീരത്ത് ബെല്ലാരിക്കടുത്താണ് ഈ രാജ്യം നിലനിന്നിരുന്നത്. ചില ചരിത്ര വിവരണങ്ങളിൽ കാബിലി രാജ്യത്തെ ബസ്നാഗ രാജ്യം എന്നും വിളിക്കുന്നു. വിജയനഗര സാമ്രാജ്യത്തിന് പ്രചോദനം നൽകുകയും അതിന് വഴിയൊരുക്കുകയും ചെയ്ത രാജവംശമാണ് കാബിലി രാജവംശം. കാബിലി രാജ്യത്തിൻ്റെ ചരിത്രം ഇപ്രകാരമാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ ദേവഗിരിയിലെ സ്യൂണ യാദവർ ഡൽഹി സുൽത്താനേറ്റിൻ്റെ തുർക്കി സൈന്യത്തെ അവരുടെ പ്രദേശങ്ങളിൽ വെച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ഹൊയ്സാല കമാൻഡറായിരുന്ന സിംഗേയ നായക സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ആയിരത്തി മുന്നൂറിൽ അദ്ദേഹം തൻ്റെ പിൻഗാമിയായി മകൻ കാബിലി ദേവനെ അധികാരത്തിലേറ്റി. ഡൽഹി സുൽത്താനേറ്റിൻ്റെ സൈന്യത്തിൻ്റെ പ്രാദേശിക അവകാശവാദങ്ങളുമായി അദ്ദേഹം തർക്കത്തിലായിരുന്നു. തുടർന്ന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴിൽ ഡൽഹിയിലെ തുഗ്ലക് രാജാവായ മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ സൈന്യം കാബിലി രാജ്യത്തെ ആക്രമിച്ചു. മാലിക് സാദയുടെ നേതൃത്വത്തിലുള്ള സൈന്യം കാബിലി രാജ്യത്തിൻ്റെ മേലുള്ള വിജയവാർത്ത ഡൽഹിയിലെ മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ അറിയിച്ചത് മരിച്ച ഹിന്ദു രാജാവായ കാബിലി ദേവയുടെ അറുത്തെടുത്ത തലയും ശരീരവും വൈക്കോൽ നിറച്ച് അയച്ചു കൊടുത്തുകൊണ്ടായിരുന്നു. കാബിലി രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് എ ഡി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറിൽ വിജയനഗര സാമ്രാജ്യം ഉദയം ചെയ്തത്. ശേഷം അവർ ദക്ഷിണേന്ത്യ മുന്നൂറ്റി പത്ത് വർഷം ഭരിച്ചു.
എന്തുമാത്രം ക്ഷേത്രങ്ങളാന്ന് നോക്കി ഇവിടെ തകർന്ന് കിടക്കണത്. നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്നാട്ട് ഇപ്പം ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെ നടന്നു വന്നേ. ഇപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രം കണ്ടു. അതും അതുപോലെ തന്നെ ജൈന മാതൃകയിലുള്ള ക്ഷേത്രം കേട്ടോ. അവിടെ നിന്ന് ഇവിടെ വേറൊരു ക്ഷേത്രം കാണാം. ജൈനക്ഷേത്രം പോലെ തന്നെ മറ്റൊരു ക്ഷേത്രം കൂടിയുണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് കയറിയപ്പോൾ മനസ്സിൽ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ഷേത്രങ്ങളുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒട്ടും ഹൈറ്റില്ല. ക്ഷേത്രങ്ങളുടെ ഉള്ളിൽ ഹൈറ്റ് തീരെ കുറവാണ് ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ.
നമ്മുടെ virupaksha ക്ഷേത്രത്തിൻ്റെ മുകളിലുള്ള ഹേമകുണ്ട് ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസിൻ്റെ കാഴ്ചകളാട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. എല്ലാം തകർന്ന് കിടക്കുകയാണ്, പ്രതിഷ്ഠകളൊന്നുമില്ല. ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ആകെ ശിവലിംഗമുള്ളൂ, വിളക്ക് വയ്ക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഹനുമാൻ സ്വാമിയുടെ ഒരു ചെറിയൊരു കോവിലുണ്ട്. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ കാണാൻ കുറേ. ഞാൻ മാക്സിമം നട്ടുച്ചയാണ്, ഇപ്പോൾ രണ്ട് മണിയാണ്. അപ്പോൾ മാക്സിമം കവർ ചെയ്തിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഹേമകുണ്ട് ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. ഹംപിയിലെ ബാക്കി കാഴ്ചകളൊക്കെ ഇനിയും കാണാം. ഉള്ളതെല്ലാം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ശരി, നമ്മൾ കയറി വന്ന കവാടം ഇതിലെ തന്നെ തിരിച്ചിറങ്ങാണ്. പകുതി പകുതിയാക്കി വെച്ചേക്കണ കല്ലുകളാട്ടാ കണ്ട. അപ്പോഴത്തേക്കും യുദ്ധമോ ഒക്കെ വന്ന് തകർന്നുണ്ടാവൂലേ. ശരി, ഇവിടെ എന്താ എഴുതി വെച്ചേക്കണേ നോട്ടെ. Temples on the Hemkund hill. ഒരു ഏകദേശം ഒരു മാപ്പ് ഇവിടെ ഉണ്ടേ. ഇത്ര അധികം സാധനം, ഇത്ര അധികം മോണ്യുമെൻറ്റ്സ് ഉണ്ട് കേട്ടോ ഈ ഒരു ഹില്ലിൽ കണ്ട. അതാണ് നമ്മൾ പോയ ഹേമക്കുണ്ട് മല. ആ ഒരു ഇത് കണ്ടില്ലേ, ആ ഒരു ബിൽഡിങ്, അതിൻ്റെ അവിടെയാണ് നമ്മൾ വന്ന് നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. അതിൻ്റെ നേരെ താഴെയാണ് കേട്ടോ ഈ ഒരു ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ ആ ഒരു പ്രതിഷ്ഠ വരുന്നത്. ആ ഈ ഒരു ശിവലിംഗത്തിൻ്റെ പേര് ബദവലിംഗ ടെമ്പിൾ എന്നുണ്ട്. ബദവലിംഗ ടെമ്പിൾ, ബദവലിംഗ ടെമ്പിൾ എന്ന് നമ്മൾ ലക്ഷ്മി നരസിംഹ സ്റ്റാച്ചുവിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ടെമ്പിളാണ് ബദവലിംഗ ടെമ്പിൾ.
ഈ ഒരു ശിവലിംഗം ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ശിവലിംഗമാണ്. ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗം തുറന്നാണ് ഇരിക്കുന്നത്. താഴെ എപ്പോഴും വെള്ളം നിറഞ്ഞിരിക്കും. തുംഗഭദ്ര നദിയിൽ നിന്ന് നേരിട്ടൊരു കനാല് വഴിയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതെന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്.
ഇത് തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠ.
ഇതാണ് ആ ലക്ഷ്മി നരസിംഹമൂർത്തി പ്രതിഷ്ഠ. എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവരുടെ ആദിമ ഭാഷയിൽ. ആദിമ ഭാഷ എന്ന് വെച്ചാൽ ആ ഒരു സമയത്തെ ലിപിയിൽ.
ഈ ഒരു നരസിംഹമൂർത്തി ശില്പത്തിൻ്റെ ഉയരം വരുന്നത് ആറ് പോയിൻറ്റ് ഏഴ് മീറ്ററാണ്. ഈ ഒരു ശില്പത്തിൻ്റെ കയ്യും പീഠവുമെല്ലാം തകർത്തിട്ടുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ തന്നെ നിർമ്മിച്ച ഒരു ശില്പമാണിത്.
നമ്മുടെ ഈ ശിവക്ഷേത്രത്തിലെ പൂജാരിയായിട്ടിരുന്ന ആള് പേര് കൃഷ്ണഭട്ട് എന്നാട്ടോ എന്നായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. നമ്മൾ ഇതിനു മുൻപ് വന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇപ്പം നാലോ അഞ്ചോ വർഷമൊക്കെ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.